അതിൽ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ കുരുമുളക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ജലദോഷം വരാതിരിക്കാൻ വേണ്ടിയാണ്. ഉലുവ ചേർക്കുന്നതും നമുക്ക് തണുപ്പെല്ലാം കിട്ടാൻ വേണ്ടിയാണ് മുടിക്ക്. പിന്നെ ചെറിയ ഉള്ളി അത് താരൻ പോകാനായിട്ട്, ചെമ്പരത്തി, കറിവേപ്പില, കറ്റാർവാഴ ഇതെല്ലാം ഇട്ട് നല്ലതുപോലെ വറുത്ത് എടുക്കുക. നല്ല പച്ച കളറാകുന്നവരേക്കും നമ്മൾ വറുത്തുകൊണ്ടേയിരിക്കണം. അപ്പോഴാണ് അതിൽ നിന്നുള്ളൊരു നല്ല ക്രിസ്പി ആവുകയും ചെയ്യും, നല്ലൊരു മണമെല്ലാം നമുക്ക് കിട്ടും. അങ്ങനെ അത് നല്ല പാകമായി കഴിയുമ്പോൾ അങ്ങനെ തന്നെ മൂടി വെച്ച് വൈകുന്നേരങ്ങളിൽ എണ്ണ കാച്ചുന്നതാണ് നല്ലത്. ദിവസവും തലയ്ക്ക് തേക്കാം, ഇല്ലെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യം തേക്കാം. 30 മിനിറ്റ് ഇല്ലെങ്കിൽ 1 മണിക്കൂർ വരെ വെച്ച് മുടി കൊഴിച്ചിൽ കുറയും. സ്ത്രീകൾക്ക് മുടി ആവശ്യമായ ഒന്നാണ്. അതിനാൽ എണ്ണ മാത്രം തേച്ചാൽ പോരാ, നിറയെ വെള്ളം കുടിക്കുക, പച്ചക്കറികൾ, ഇലക്കറികൾ ധാരാളം കഴിക്കണം. അപ്പോൾ അതെല്ലാം നമ്മൾ ശരീരത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് നിറയെ മുടി സമൃദ്ധമായി വളരും. ഇതേമാതിരി എണ്ണ കാച്ചി കഴിഞ്ഞാൽ അത് നല്ലൊരു ഫിൽറ്റർ ചെയ്ത് നല്ല വെള്ളമില്ലാത്തൊരു നല്ല ചില്ല് കുപ്പിയിലാക്കി അടച്ച് സൂക്ഷിക്കുക. നമുക്ക് ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്കും കാച്ചിയ എണ്ണ ഇഷ്ടമാണോ?